Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലോ? ബ്രെഡ് പോക്കറ്റ് എന്നാണ് പറയുന്നത്. അതിനായിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി നമുക്ക് ബോൺലെസ് എടുക്കണമെങ്കിൽ ബോൺലെസ് എടുക്കാം, വിത്ത് ബോൺ എടുക്കാം. ഉപ്പും കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ദാ നന്നായി വേവിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വെജിറ്റബിൾസ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ഒണിയൻ ഉണ്ട്, ഗ്രീൻ ചില്ലി ഉണ്ട്, കുറച്ച് ഐസ്ബർഗ് ഉണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാൻ ഇഷ്ടമുള്ള ആഡ് ചെയ്യാം, അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും വെജിറ്റബിൾ ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മയോണൈസാണ്. മയോണൈസ് എപ്പോഴും കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോം മെയ്ഡ് മയോണൈസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ പിൻ ചെയ്ത് വെക്കാം. കുറച്ച് ടൊമാറ്റോന്റെ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്, ബ്രെഡിന്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബ്രെഡ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡുകളൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് കട്ട് ചെയ്യ കട്ട് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും കാണുമ്പോൾ നല്ലൊരു പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു റോഡുണ്ടല്ലോ, അത് വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. അതിനുശേഷം സൈഡ് വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അല്ല നിങ്ങൾക്ക് ഒരു റിങ് മോൾഡ് ഉണ്ടെങ്കിൽ അതൊന്ന് റൗണ്ട് ഷേപ്പിലെടുക്കാം. പിന്നെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ബ്രെഡ് ബ്രെഡ് ക്രംസ് ആണ്. അതേപോലെ എഗ്ഗും എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് എഗ്ഗിലൊന്ന് വാഷ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കത് സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് ഫിൽ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ചിക്കന്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന വെജിറ്റബിൾ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. Carrot, capsicum, cabbage, onion, mayonnaise, കുറച്ച് സോൾട്ടും പെപ്പറും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡിന്റെ പോക്കറ്റിലേക്ക് ഫിൽ ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിങ്ങനെ ഫ്രൈ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ബ്രെഡിൽ സാൻഡ്വിച്ച് പോലെ സ്പ്രെഡ് ചെയ്ത് കടിച്ചിട്ട് ഒന്ന് തവ ഫ്രൈയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching. Love you all.